എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PLUS TWO കുട്ടികളെ സംബന്ധിച്ച് ആശ്വാസകരമായ അപ്ഡേറ്റാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള വാലുവേഷനും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് ടുവിലെ എല്ലാ വിഭാഗത്തിലെ കുട്ടികളെ സംബന്ധിച്ച് സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. സയൻസ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണ് ആദ്യത്തെ അപ്ഡേറ്റ്. ശേഷം കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് കുട്ടികളുടെ വാർത്ത നൽകുന്നതാണ്. വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെയൊക്കെ ടൈം സ്റ്റാമ്പ് നൽകിയിട്ടുണ്ട്. വേണ്ടവർ അതിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോയിൽ ആവശ്യമുള്ളത് മാത്രം കണ്ട് സമയം ലാഭിക്കാവുന്നതാണ്. സയൻസ് പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ച് ഈ വർഷം കീം എഴുതുന്ന കുട്ടികളെ സംബന്ധിച്ചാണ് ആദ്യത്തെ വാർത്ത. കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികൾ കീം റാങ്ക് ലിസ്റ്റിൽ സ്റ്റാൻഡേർഡൈസേഷൻ കാരണം പിന്നോട്ട് പോകുന്നുണ്ടെന്ന് ആശങ്ക പങ്കുവച്ച് നേരത്തെ അധ്യാപകർ മുന്നോട്ട് വന്നിരുന്നു. കീം പരീക്ഷയിൽ സ്റ്റാൻഡേർഡൈസേഷൻ ശാസ്ത്രീയമല്ലെന്നും അധ്യാപകർ ആശങ്കയായി മുന്നോട്ട് വച്ചു. ഇപ്പോൾ ഇതിനെ തുടർന്ന് മാർക്ക് സ്റ്റാൻഡേർഡൈസ് ചെയ്യുന്ന രീതിയിൽ പുനർപരിശോധന നടത്താൻ സാധ്യത എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും CBSEയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയും ഒരേ മാർക്കുകൾ തന്നെ ലഭിച്ചാലും നമ്മുടെ സിലബസിൽ പഠിക്കുന്ന കുട്ടികൾ പിന്നോട്ട് പോകുന്നതിലാണ് ഈ ആശങ്കയ്ക്ക് കാരണം. ഇനി കൊമേഴ്സ് പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പ്ലസ് ടുവിലെ അക്കൗണ്ടൻസി വാല്യുവേഷൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയോടെ മുഴുവനായിട്ട് അവസാനിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഘട്ടത്തിൽ നിരവധി പേപ്പർ നോക്കിയ അധ്യാപകരാണ് ആശങ്കകൾ പങ്കുവച്ചത്. എന്നാൽ രണ്ടാമത്തെ ഘട്ടത്തിൽ നോക്കിയ അക്കൗണ്ടൻസി ഉത്തര പേപ്പറുകൾ ഭേദപ്പെട്ടതായിരുന്നു എന്നാണ് അധ്യാപകർ പറഞ്ഞത്. ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളെ സംബന്ധിച്ച് ഹ്യൂമാനിറ്റീസ് വിഷയങ്ങളുടെ വാല്യുവേഷൻ അവസാനിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ ആശ്വാസകരമായ വാർത്തകളാണ് ലഭിച്ചത്. വാല്യുവേഷൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ പേപ്പറുകൾ നോക്കിയ അധ്യാപകരിൽ നിന്ന് എക്കണോമിക്സ്, ഹിസ്റ്ററി എന്നീ വിഷയങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്ക് മാർക്കുകൾ ലഭിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ച ഏറ്റവും പുതിയ വാർത്ത. എന്നിരുന്നാലും PLUS TWO valuation ഇപ്പോൾ കേരളമൊട്ടാകെയുള്ള വാല്യുവേഷൻ ക്യാമ്പുകളിലും അവസാനിച്ചിട്ടുണ്ട്. ഇനി റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വരുന്ന ദിവസങ്ങളിൽ തന്നെ ലഭിക്കുന്നതാണ്. അത് തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.